ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു കിടുക്കാച്ചി ചെമ്മീൻ ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും അറിയായിക്കാരം, പക്ഷേ ഞാൻ ഉണ്ടാക്കണ പോലെയാണ് നിങ്ങൾ ഉണ്ടാക്കണതെന്നുള്ളത് എനിക്കറിയില്ലല്ലോ. സംഭവം ഒന്ന് ചെമ്മീൻ ബിരിയാണിയൊക്കെ വെക്കാൻ എന്താ കാര്യം എന്നറിയോ? ഇന്നലെ ചോറ് തിന്നുമ്പോൾ ഇമ്മ പറഞ്ഞ് ചെമ്മീൻ ബിരിയാണി തിന്നാൻ പൂതിയാവുണ്ടേന്ന്. അപ്പം ഞാനും അത് കട്ടക്ക് സപ്പോർട്ടാക്കി. എന്താ വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് എല്ലാവർക്കും ഒരു പരാതി, ഞാൻ ഈ ബാക്കി വന്ന സാധനങ്ങളായിട്ടാണ് എല്ലാ ദിവസവും ഉണ്ടാക്കണേന്ന്. അപ്പോൾ എനിക്കും തന്നെ ഒരു വെറൈറ്റി ഐറ്റം കൊണ്ട് ഉണ്ടാക്കി യൂട്യൂബിൽ ഇടാലോന്ന് ഞാനും കരുതി. അപ്പോൾ അങ്ങനെ കാക്കാനെ ഞാനും ഉമ്മാൻ്റെ ഒപ്പം ഒന്നങ്ങോട്ട് പ്രഷർ ചെയ്ത് ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് പ്രഷർ ചെയ്തപ്പോൾ ഇന്ന് കുറച്ച് ചെമ്മീനേറ്റ് വന്ന മൂപ്പര്. അപ്പം നമ്മൾ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയതെന്ന് കാണാനായിട്ട് കൂടെ പോന്നോളി. നമ്മുടെ ചെമ്മീൻ ഇതാ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. സംഭവം മൂപ്പര് മറ്റേ മാണിക്കക്കല്ലിൽ സമൃദ്ധ സുനിൽ പറഞ്ഞ മാതിരി തോനെ വാങ്ങാൻ പൂതിയുണ്ടേനി, പക്ഷെ അവിടെ സ്റ്റോക്ക് തീർന്ന് പറഞ്ഞ മാതിരി കുറച്ചേറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും കിട്ടിയത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ചെമ്മീനൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കി അതിലേക്ക് കുറച്ച് ഉപ്പും മുളകും മഞ്ഞളും ഗരം മസാലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തുങ്ങാണ്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് ഇതൊക്കെ നന്നായിട്ടൊന്നങ്ങോട്ട് ഈ ചെമ്മീനിൽ മസാല കണ്ട് പിടിക്കുന്നവരെ അങ്ങോട്ട് കുഴച്ചാണ്ട് വെച്ച് ഇനി ഇതിവിടെ ഇങ്ങനെ മസാല പിടിച്ചിരിക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് ബിരിയാണിക്ക് വേണ്ട ബാക്കിയുള്ള സാധനങ്ങൾ നോക്കാം. ഏലക്കായി, പട്ട, കറാമ്പു, മറ്റെന്താണ് ഇതിന് പറയുക, ജാതിപ്പത്തിരിയോ, ആ അങ്ങനെ എന്തോ ഒരു സാധനം. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അതന്നെ സംഭവം. പിന്നെ കുറച്ച് അണ്ടിയും മുന്തിരിയും, പിന്നെ ഒരു നാല് ഉള്ളി, ഒരു നാല് തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്നിങ്ങനെ സെറ്റാക്കി വന്നപ്പോഴത്തേന് നമ്മളെ ചെമ്മീൻ ഇവിടെ ഏകദേശം മസാല ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ചെമ്മീൻ ഇവിടെ നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ പരിപാടി നോക്കിയാലോ.
അതിനൊരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ച്, ആ ചെമ്പട്ടിൻ്റെ അടി നോക്കണ്ട, പുതിയ ചെമ്പട്ടിയാണ്. ഒരു ഉപയോഗം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേന് നല്ല അലുമിനിയം അല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇങ്ങനെ കറുത്ത പുള്ളിയും കുത്തും വീണ്. എന്തായാലും അതിലേക്ക് നമ്മൾ ഒരു കുറച്ച് ഓയിലും പിന്നെ ഒരു സ്പൂണ് നെയ്യും പാർന്നു കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒന്നുണ്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ടുങ്ങാണ്ട് നല്ല ഗോൾഡൻ കളർമെന്ന് ഇങ്ങനെ വിട്ട് വരുന്ന സമയത്തുണ്ട് കോരി എടുത്തിട്ടുണ്ട്. പിന്നെ അതേ എണ്ണയിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, കുറച്ച് അണ്ടി മുന്തിരിയൊക്കെ കണ്ടിട്ടുങ്ങാണ്ട് വറുത്ത് കോരി മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ ഏതോ ഒരു സോയാബീൻ ബിരിയാണീൻ്റെ ആ ഒരു റെസിപ്പി പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അരി വറുത്തിട്ടാണ് എപ്പോഴും ചോറുണ്ടാക്കുക. അതേപോലെ തന്നെ അരി വറുത്ത് ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പിന്നെ ഏലക്കായും കറാമ്പൂവും ആ മറ്റേ സാധനങ്ങളൊക്കെ ഇല്ലേ അതൊക്കെ കണ്ട് ഇട്ട് കൊടുത്ത് അതൊന്നങ്ങനെ ഉണ്ട് ചൂടായി വന്ന സമയത്ത് നമ്മൾ കഴുകി വാരി വെച്ച അരി കണ്ട് ഇട്ട് കൊടുത്ത് അതും അങ്ങോട്ട് ചട്ടിയിലിട്ട് നല്ല അങ്ങോട്ട് വറുത്ത് ഇങ്ങോട്ട് വന്ന സമയത്ത് തിളപ്പിച്ച് വെച്ച വെള്ളം അങ്ങോട്ട് പാർന്നു കൊടുത്ത് എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് പിന്നെന്ത് ചെയ്തു, അടച്ച് വെച്ച് അങ്ങോട്ട് വേവിച്ച്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ കിടന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പോൾ ഞാൻ അടുത്ത അടുപ്പിൽ ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ശരിക്കും ഈ ചെമ്മീൻ പൊരിച്ച എണ്ണയിൽ മസാല ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇവിടെ എൻ്റെ ചെറിയ മോന് മീൻ കൂട്ടാത്തതുകൊണ്ട് അതിൻ്റെ ഒരു മീനിൻ്റെ എന്തെങ്കിലും പെട്ട ഒരു സാധനം കൂട്ടൂല. അപ്പോൾ പിന്നെ ആ എണ്ണ എടുക്കാതെ നമ്മൾ എന്ത് ചെയ്തു, വേറെ ഫ്രഷ് എണ്ണ എടുത്തുങ്ങാണ്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ടുങ്ങാണ്ട് നന്നായിട്ടുണ്ട് വാട്ടിക്കൊടുത്ത്. പിന്നെ ഇതിങ്ങനെ വാട്ടിക്കൊടുത്ത് ഇതിങ്ങനെ ഇങ്ങനെ സെറ്റായി വരട്ടെ. ഈ സെറ്റായി വരുന്ന സമയത്തിന് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് അരച്ചു. അപ്പോഴത്തേന് നമ്മുടെ ചോറ് ഏകദേശം ഇവിടെ വെന്തുടങ്ങിക്കണ്. അപ്പോൾ നമുക്ക് ഈ ചോറ് നല്ല വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, അത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഏതായാലും മസാല നമുക്ക് തന്നെ അങ്ങോട്ട് നിൽക്കാം. അപ്പോൾ ഈ ഉള്ളി ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഉണ്ട് വാടി വന്ന സമയത്ത് നമ്മളെന്ത് ചെയ്തു, ആ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് അങ്ങോട്ട് ഇട്ടുകൊടുത്ത് അതും ആ ഉള്ളിയും ഒക്കെ ഒന്നിങ്ങനെ മൂത്ത് വന്ന സമയത്ത് നമ്മളെന്ത് ചെയ്തു, അരിഞ്ഞു വെച്ച തക്കാളിനെ അങ്ങോട്ട് ഇട്ടുകൊടുത്ത്.
പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ ഈ വീഡിയോസ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ വീഡിയോനെ കുറിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയുക, പിന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, കുടുംബക്കാരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പോഴല്ലേ നമ്മളെ ചാനൽ വലിയ നിലയിലെത്തുള്ളൂ. എന്നാലല്ലേ എനിക്ക് നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റി വിഭവങ്ങൾ ഉണ്ടാക്കി കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, മറക്കാതെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി ഏകദേശം വെന്ത് ഇങ്ങനെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പം ഞമ്മക്കിനി ഇതിലേക്കുള്ള പൊടിവകകൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെ പൊടികളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്? കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരിത്തിരി, ഇത്തിരിയല്ല, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഒന്നായിട്ട് ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മറ്റേ ചെമ്മീൻ പൊരിച്ചതിൽ ഉപ്പുണ്ട്, ചോറ് വെച്ചതിൽ ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പ് അധികമാവാതെ തന്നെ നോക്കണം. അപ്പോൾ ഈ മസാലകളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി മോൻക്ക് മുട്ട ബിരിയാണി ഉണ്ടാക്കാനുള്ള കുറച്ച് മസാല ഇതിൽ വെച്ചങ്ങാണ്ട് ബാക്കിയുള്ള മസാല എന്ത് ചെയ്യാം, നമുക്ക് മറ്റേ വലിയ ചെമ്പട്ടിയിലേക്കണ്ട് മാറ്റാം. എന്നിട്ട് അടുത്ത പരിപാടി ഇനി ഈ ചെമ്പട്ടിയിൽ വെച്ചിട്ട്. അപ്പം നമ്മൾ ഈ മസാലയ്ക്ക് കുറച്ച് പുളിയില്ലാത്ത തൈര് അങ്ങോട്ട് പാർന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നായിട്ട് ഈ തൈരും ഈ മസാലയും ഒക്കെ ഒന്നിങ്ങോട്ട് നന്നായി ചൂടായി ഇങ്ങോട്ട് വരട്ടെ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒന്നുണ്ട് സെറ്റായി വരുന്ന സമയത്ത് നമ്മൾ പൊരിച്ച് വെച്ച നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ ചെമ്മീനിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഈ മസാല പരത്തിയിട്ടതിൻ്റെ ശേഷം അതിൻ്റെ മേലെ കുറച്ച് പുതിനേൻ്റെ ഇല വിതറി കൊടുക്കുകയാണ്. എന്നതിൻ്റെ ശേഷം നമ്മൾ ചോറ് പകുതി ചോറ് ഇതിൻ്റെ മേലാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടുണ്ട് പരത്തിയതിൻ്റെ ശേഷം പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളില്ലേ, അത് കുറച്ച് ഇതിൻ്റെ മേലങ്ങോട്ട് വിതറി കൊടുക്കുക. ഒക്കെ ഒന്നായിട്ട് പരത്തിയതിൻ്റെ ശേഷം ഇതിൻ്റെ മേലെ പൊരിച്ച് വെച്ച ആ ഉള്ളി കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി ചോറും കൂടിയും അതിൻ്റെ മേലങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇനി എന്ത് ചെയ്യാം, നമ്മുടെ ബാക്കിയുള്ള അണ്ടി മുന്തിരിയും ഈ ഉള്ളിയും പൊരിച്ചതൊക്കെ ബാക്കിയുള്ളതും കൂടി ഇതിൻ്റെ മേലെ അങ്ങോട്ട് വെതറി കൊടുക്കുക. പിന്നെ കുറച്ച് ചപ്പ് കട്ട് ചെയ്തതും കൂടി ഇതിൻ്റെ മേലെ വെതറി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ബിരിയാണി ഇതാ അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ദമ്മിടാം. ദമ്മിട്ടതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചോറ് തുറന്നു നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ഒന്നിനൊന്ന് ഒട്ടാത്ത അടിപൊളി ബിരിയാണി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നായിട്ടൊന്ന് കുഴച്ച് മറിച്ചെടുക്കട്ടെ. അതിൻ്റെ മുന്നേ ഇത് നന്നായിട്ട് കുഴക്കണതിൻ്റെ മുന്നേ മോൻക്ക് കുറച്ച് ചോറ് ഇതിൻ്റെ മേലെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ആ മുട്ടൻ്റെ മസാലയൊക്കെ കണ്ടിട്ട് കൊടുത്തു. എന്നതിൻ്റെ ശേഷം ഇതൊന്നായിട്ട് അടിയോടുക്കണ്ട് മറിച്ചങ്ങണ്ട് എടുക്കട്ടെ. പിന്നെ എൻ്റെ ഈ ചാനൽ ഞാൻ ആദ്യം തുടങ്ങിയത് എൻ്റെ ഞാൻ കുറച്ചൊക്കെ ലിപിയിൽ പ്രതിലിപി എന്ന് പറഞ്ഞ ആപ്പിൽ എഴുതുന്നുണ്ട്. ആ എഴു അതിൽ എഴുതുന്ന കഥകൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. എൻ്റെ ഒന്ന് രണ്ട് കഥകളും ഇതിലുണ്ട് കേട്ടോ. ഒരു പുലർക്കാല പ്രണയം, പിന്നെ നീ എൻ്റേത് മാത്രം, അങ്ങനെ രണ്ട് തുടർക്കഥകൾ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പറ്റുന്നവർ, വായന ഇഷ്ടമുള്ള ആളുകൾ അതും കൂടി വായിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വേറെയും കഥകൾ പ്രതിലിപി ആപ്പിലുണ്ട്. പ്രതിലിപി ആപ്പിലെ എൻ്റെ ലിങ്ക്, എൻ്റെ പേജിൻ്റെ ലിങ്ക് ഇതിൻ്റെ ബയോയിലുണ്ട്. അതിൽ കൂടി കയറിങ്ങാണ്ടൊന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. ചെമ്മീൻ അവിടാടൊക്കെ ഓരോന്നേ കാണാനുള്ളൂ. കുറച്ച് മാങ്ങാച്ചാറും ഒരു ഉള്ളിയും പച്ചമുളകും ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് ഉണ്ടാക്കിയ ഒരു ഇത്തിരി തൈരും പിന്നെ നമ്മുടെ ചൂട് ചോറും. ഹാ, എന്താ അന്തസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.